2026-ൽ കേരളത്തിൽ ബിജെപി അധികാരത്തിൽ വരും. തെരഞ്ഞെടുപ്പിനൊരുങ്ങാൻ ആഹ്വാനം ചെയ്ത് അമിത് ഷാ. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സർക്കാർ രൂപീകരണ ലക്ഷ്യം വെച്ചാണ് ബിജെപി മത്സരിക്കുന്നതെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. കേരളത്തിലും അധികാരത്തിലെത്താനുള്ള അവസരമാണ് ബിജെപിക്ക് വന്നിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 21,000 വാർഡുകളിൽ മത്സരിച്ച് 25 ശതമാനത്തിലേറെ വോട്ട് നേടി ബിജെപി വിജയക്കൊടി പാറിക്കുമെന്നും പുത്തരിക്കണ്ടം മൈതാനിയിൽ പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. ബിജെപി ഉത്തരേന്ത്യൻ പാർട്ടിയാണെന്നാണ് സിപിഎമ്മും കോൺഗ്രസും പറയുന്നത്. എന്നാൽ അസമിലും ത്രിപുരയിലും ഒഡീഷയിലും തെലങ്കാനയിലും പാർട്ടി ശക്തമായ സാന്നിധ്യം അറിയിച്ചു. തമിഴ്നാട്ടിൽ പാർട്ടി സർക്കാർ രൂപീകരിക്കാൻ പോവുകയാണ്. ഇടതുഗുണ്ടകൾ കൊന്നൊടുക്കിയ ബിജെപി പ്രവർത്തകരുടെ സ്വപ്നമായിരുന്നു സംസ്ഥാനത്ത് ബിജെപി അധികാരത്തിലെത്തുക എന്നത്. ആ സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള സമയമായിരിക്കുന്നതായും അമിത് ഷാ പറഞ്ഞു. കേരളത്തെ എൽഡിഎഫ്, യുഡിഎഫ് സർക്കാരുകൾ കൊള്ളയടിച്ചുവെന്ന് അമിത് ഷാ കുറ്റപ്പെടുത്തി. അഴിമതിയുടെ കാര്യത്തിൽ ഇടതുപക്ഷവും യുഡിഎഫും ഒരുപോലെയാണ്. സ്വർണ്ണക്കടത്ത് സർക്കാർ സ്പോൺസേഡ് അഴിമതിയാണ്. സഹകരണ ബാങ്ക് തട്ടിപ്പ്, എക്സാലോജിക്, life mission, K phone, PPE kit, AI camera തട്ടിപ്പ് എന്നിങ്ങനെ ഇടതുപക്ഷത്തിന്റെ അഴിമതി നീളുന്നു. കോൺഗ്രസും ഇക്കാര്യത്തിൽ പിന്നിലല്ല. ബാർക്കോഴ, സോളാർ, പാലാരിവട്ടം പാലം തുടങ്ങി നിരവധി അഴിമതികൾ യുഡിഎഫിന്റെ കാലത്തും നടന്നു. മാറ്റമാണ് വേണ്ടതെങ്കിൽ ബിജെപിയെ ഇനി അധികാരത്തിലെത്തിക്കണം, അമിത് ഷാ ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വികസിത ഭാരതം എന്ന സങ്കല്പമാണ് രാജ്യത്തെ 145 കോടി ജനങ്ങൾക്ക് മുമ്പാകെ അവതരിപ്പിച്ചിട്ടുള്ളത്. ദക്ഷിണേന്ത്യയിലെ സംസ്ഥാനങ്ങൾ വികസിക്കാതെ വികസിത ഭാരതം സാധ്യമാകില്ല. വികസിത കേരളം എന്ന മുദ്രാവാക്യം പ്രധാനമന്ത്രി മുന്നോട്ട് വച്ചിട്ടുള്ള മൂന്ന് കാര്യങ്ങളിലൂന്നിയാണ്. ഒന്നാമത്തേത് അഴിമതിരഹിത ഭരണം, രണ്ടാമത്തേത് വിവേചനമില്ലാത്ത ഭരണം, മൂന്നാമത്തേത് വോട്ട് ബാങ്ക് പ്രീണന രാഷ്ട്രീയം അവസാനിപ്പിച്ചുകൊണ്ടുള്ള വികസനം എന്നിവയാണെന്ന് അമിത് ഷാ കൂട്ടിച്ചേർത്തു. വിദേശത്ത് ചികിത്സയ്ക്ക് പോയ മുഖ്യമന്ത്രി പിണറായി വിജയനെ പരാമർശിച്ചാണ് അമിത് ഷാ പ്രസംഗം തുടങ്ങിയത്. വിദേശത്തുള്ള മുഖ്യമന്ത്രി ബിജെപിയുടെ വലിയ പരിപാടി തിരുവനന്തപുരത്ത് നടക്കുകയാണെന്ന് മനസ്സിലാക്കണമെന്ന് അമിത് ഷാ പറഞ്ഞു. മന്നത്ത് പത്മനാഭന്റെയും ശ്രീനാരായണ ഗുരുദേവന്റെയും അയ്യങ്കാളിയുടെയും പണ്ഡിറ്റ് കറുപ്പന്റെയും ഭൂമിയായ കേരളത്തെ നമിക്കുന്നുവെന്നും കേരളത്തിൽ എൻഡിഎ ഭരണം സ്ഥാപിക്കുന്നതിന്റെ തുടക്കമാകട്ടെ ഇതെന്നും അമിത് ഷാ പറഞ്ഞു.